നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാണ് പിആർ. പിആറിന്റെ ബലത്തിലാണ് ഹൗസിൽ പലരും പിടിച്ചു നിൽക്കുന്നതെന്ന ആരോപണം ഹൗസിനകത്തും പുറത്തുമെല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. മാത്രമല്ല, അനുവിനെതിരെ വലിയ വിമർശനവും ശക്തമായിരുന്നു. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്നത് നടി അനുമോളാണ്. ബിഗ് ബോസിൽ തുടരാൻ താൻ 16 ലക്ഷം രൂപ പിആർ കൊടുത്തെന്ന് anumol തന്നോട് പറഞ്ഞിരുന്നുവെന്ന് ആദ്യം ഹൗസിൽ വെളിപ്പെടുത്തിയത് നടി ബിന്നിയായിരുന്നു. ഇതിനെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് അന്ന് ഹൗസിൽ നടന്നതും. എന്തായാലും താൻ പിആർ ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഒരിക്കൽ പോലും anu ഹൗസിൽ പറഞ്ഞിട്ടുമില്ല. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് പിആർ ചെയ്ത വിനു ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടുന്നയാളായി മാറി. anumol വിജയിച്ചതിൽ ഒരു പങ്ക് വിനുവിനുമുണ്ട്. ശക്തമായ പിആർ ആയിരുന്നു അനുമോൾക്ക് ലഭിച്ചത്. ബിഗ് ബോസ് അവസാനിച്ച ദിവസങ്ങൾ പിന്നിടവേ വിനു അനുമോളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. anumol നല്ല സുഹൃത്താണെന്നാണ് വിനു പറയുന്നത്. anumol ആത്മാർത്ഥതയുള്ള സുഹൃത്താണ്. എന്നെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവുകൾ കേട്ടാലും അവൾ അത് എന്നോട് ചോദിച്ചേ ക്ലിയർ ആക്കൂ. അവൾ ഒരിക്കലും അത് വേറെ ആളോട് സംസാരിക്കില്ല. ഭയങ്കര ലോയലാണ്. ആൾക്ക് റിലേഷൻഷിപ്പ് ഭയങ്കര പ്രധാനമാണ്. ആൾ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ കയ്യിൽ പിടിക്കുള്ളൂ. അവർ പിന്നിൽ നിന്ന് കുത്തിയാൽ നല്ല വിഷമം വരും. തന്നെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് അനുമോൾക്ക് നന്നായി അറിയാം. പക്ഷെ എന്നാൽ പോലും മനസ്സിലാക്കി കൂടെ നിന്ന് അവരെ നല്ലൊരു ഫ്രണ്ടാക്കാൻ ശ്രമിക്കും. അവർ പിന്നെയും നല്ല ഫ്രണ്ടായില്ലെങ്കിൽ മാത്രമാണ് anu ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുന്നത്. പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് ആൾ. ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ റീയൂണിയന് anumol മടിക്കുന്നുണ്ടെന്നും വിനു പറയുന്നു. ആൾ അക്കാര്യത്തിൽ ഭയങ്കര കോൺഷ്യസ് ആണ്. അനുമോൾക്ക് വിഷമമുണ്ട്. നല്ല രീതിയിൽ എപ്പിസോഡുകൾ കാണുന്നുണ്ട്. anumol വിചാരിക്കാത്ത പല സംഭവങ്ങളുമാണ് എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ല എന്ന രീതിയിലാണ് anumol സംസാരിക്കുന്നത്. പലതും കാണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എപ്പിസോഡുകളിൽ anumol കുറച്ച് അൺഹാപ്പിയാണ്, പക്ഷേ റിഗ്രറ്റ് ഒന്നുമില്ല. എന്നാൽ പോലും എല്ലാം ഒന്ന് ഉൾക്കൊള്ളാൻ അനുമോൾക്ക് കുറച്ച് സമയം വേണ്ടിവരും. ആൾ ബിസിയാണ്. 2-3 ഉദ്ഘാടനങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്. ഇന്ന് കൊടുവള്ളിയിലാണ് ഉദ്ഘാടനം. നാളെ ആലുവയിലുമുണ്ട്, കല്ലൂരുമുണ്ട്. അത് കഴിഞ്ഞ് ക്രൗൺ പ്ലാസയിൽ ഒരു പരിപാടിയുണ്ട്. പിന്നീട് 5 ദിവസം ദുബായിൽ പോകുന്നുണ്ട്. നല്ല ബിസിയാണ്. നല്ല രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണത്. ഇത്രയും പൈസയും കാറും ബിഗ് ബോസിൽ നിന്ന് കിട്ടി. പിറ്റേ ദിവസം മുതൽ ഉദ്ഘാടനത്തിന് പോവുകയാണെന്ന് ആൾക്കാർ ചിലപ്പോൾ കളിയാക്കും. ആൾ അങ്ങനെയാണ്, കഠിനാധ്വാനിയാണ്. ഇതുവരെയും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. കാശിനു വേണ്ടിയുള്ള ആക്രാന്തമല്ല, സർവൈവ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. അനുമോൾക്ക് കിട്ടിയ കാർ എനിക്ക് ലഭിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കാറിന് ഗിഫ്റ്റ് ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിഞ്ഞു. നല്ല കാറാണ്, എനിക്ക് തരാൻ അനുവിന് മനസ്സുണ്ടാകട്ടെ. തന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഞാൻ വേണമെങ്കിൽ എൻ്റെ കാർ തിരിച്ചു കൊടുത്തേക്കാം എന്നും വിനു പറഞ്ഞു. കാർ വിനുവിന് നൽകുന്നെന്ന അഭ്യൂഹത്തോട് anumol നേരത്തെ പ്രതികരിച്ചിരുന്നു. കാർ സമ്മാനമായി പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞുണ്ടാക്കിയതാണ്. കാർ വിനുവിന് കൊടുത്തിട്ട് താൻ റോഡിലൂടെ തെണ്ടാമെന്നാണ് anumol തമാശയായി പറഞ്ഞത്. എന്നാൽ കാർ ആഗ്രഹിക്കുന്നെന്ന് വിനു ഇപ്പോൾ കാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വിജയ കിരീടം ചൂടിയതിനു ശേഷം ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ പിആറിന് എത്ര രൂപ താൻ നൽകിയെന്ന് അവർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എനിക്ക് പിആർ ഉണ്ട്. ഞാൻ ഈ 16 ലക്ഷം വാരി കൊടുത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. വീട്ടിലാർക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ചു വരികയായിരുന്നു. 1 ലക്ഷമായിരുന്നു പിആറിന് കൊടുത്തത് എന്നായിരുന്നു anumol വ്യക്തമാക്കിയത്. പിആറിന് ഇനിയും പണം കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നും താൻ ശരിക്കും പിശുക്കിയാണെന്നും താരം പ്രതികരിച്ചു. അതേസമയം ബിഗ് ബോസിൽ നിന്ന് വെച്ച് സമ്മാനമായി കിട്ടിയ കാറും anumol പിആർ വിനുവിന് നൽകാൻ ഒരുങ്ങുകയാണെന്ന ആരോപണം ചിലർ ഉയർത്തിയിരുന്നു.
അതിന് ഉത്തരം നൽകിയിരുന്നു anumol. ഫ്ലോറിൽ വെച്ചാണ് കാർ സമ്മാനമായി കിട്ടിയ വാർത്ത തന്നെ താൻ അറിയുന്നത്. ആ സ്പോട്ടിൽ ചിലർ ഉണ്ടാക്കിയെടുത്തതാണ് ആ കാർ ഇവനുള്ളതാണെന്ന്. അതെ, എല്ലാം ഞാൻ എല്ലാവർക്കും കൊടുക്കാം, എന്നിട്ട് ഞാൻ റോഡിലൂടെ തെണ്ടാം എന്നാണ് anumol തുറന്നടിച്ചത്. അതിനിടെ അനുവിന്റെ വിജയത്തിൽ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ ഇപ്പോഴും ചർച്ച കടുക്കുകയാണ്. അനുമോളിനെ പോലൊരാൾക്ക് ഈ സീസൺ വിജയിക്കാൻ എന്ത് യോഗ്യതയാണെന്നാണ് ചിലരുടെ വിമർശനം. ഒരാൾ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഇത്രയും സീസണിൽ വെച്ച് വ്യക്തിപരമായി ഏറ്റവും നിരാശപ്പെടുത്തിയ സീസൺ റിസൾട്ട്. ഏറ്റവും ബോറൻ സീസൺ സീസൺ 6 ആയിരുന്നെങ്കിലും ജിന്റോയെ പോലൊരുത്തൻ എങ്ങനെ വിജയിച്ചു എന്നത് അലോസരപ്പെടുത്തിയിരുന്നെങ്കിലും വേറെ ആര് എന്ന ചോദ്യവും ചായൽ തുമ്മി പൊട്ടിയതും സന്തോഷം തരുന്ന കാര്യമായിരുന്നു. ദിൽഷ ഓസി അടിച്ചു വിജയിച്ചതാണെന്ന അഭിപ്രായമുണ്ടെങ്കിലും വേറൊരു സീസണിലെ റിസൾട്ടും ഇത്രയും നിലവാരം കുറഞ്ഞതായി തോന്നിയിട്ടില്ല. നിരാശ മലയാളം ഓഡിയൻസിനെ ഓർത്താണ്. ഷോ കണ്ട് ഓരോ മത്സരാർത്ഥിയെയും വിലയിരുത്തുന്നതിന് പകരം പിആർ ടീമുകൾ ഉണ്ടാക്കി വിടുന്ന വേർഷനിൽ വിശ്വസിച്ച് ബുദ്ധിശൂന്യമായി വോട്ട് ചെയ്തവരാണ് ഭൂരിപക്ഷം പേരും എന്ന് ഉറപ്പാണ്. ഇവരോടൊക്കെ എന്താണ് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അനുമോളുടെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ 98 ദിവസം സർവൈവ് ചെയ്ത ഒരു ഉത്തരം മാത്രം. വോട്ട് കിട്ടുമെങ്കിൽ, അതിനുവേണ്ട പ്രൊമോഷൻ കിട്ടുമെങ്കിൽ ആരും സർവൈവ് ചെയ്യും. ഇത്രയും കൂതറ സ്വഭാവമുള്ള ഒരാൾ മുഴുവൻ സമയം കരച്ചിൽ, ഡ്രാമ, ആൾക്കാരുടെ പുതപ്പിനടിയിൽ നോക്കി കിടക്കുക, ഒരു ടാസ്ക് പോലും ജയിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ക്യാപ്റ്റൻസി കിട്ടിയിട്ടില്ല, ഒരു 5 മിനിറ്റ് കരയാതെ സംസാരിക്കാൻ പറ്റാറില്ല, എഴുതാൻ നെഗറ്റീവുകൾ ഒരുപാടുണ്ടെങ്കിലും നിർത്തുന്നു. മാന്യമായി മത്സരിച്ച് ടോപ്പ് 5-ൽ എത്തിയ aneesh, ഷാനവാസ്, അക്ബർ, നിവിൻ എന്നിവർക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് പോസ്റ്റിൽ പറഞ്ഞത്. അതേസമയം പിആർ ആരോപണങ്ങൾക്ക് മറുപടിയായി ബിഗ് ബോസ് താരം anumol രംഗത്തെത്തിയിരുന്നു. വെറും പിആർ കൊണ്ടൊന്നും ബിഗ് ബോസ് പോലൊരു ഷോയുടെ വിജയിയാകാൻ സാധിക്കില്ലെന്ന് അവർ തുറന്നടിച്ചു. തന്റെ പിആർ ജനങ്ങളാണ്, വോട്ടിങ്ങിലൂടെയാണ് താൻ വിജയിയായതെന്നും അവർ പറഞ്ഞു. വിവാഹത്തെക്കുറിച്ചും anu പ്രതികരിച്ചു. അനുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ആവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ജനങ്ങളോടാണ് ഇതിന് നന്ദി അറിയിക്കേണ്ടത്. കാരണം വോട്ടിലൂടെയാണ് ഞാൻ ജയിച്ചത്. പലരും പിആർ എന്ന് പറയുന്നു, പലർക്കും അത് ഇപ്പോഴും അറിയില്ല. പിആർ എന്ന് പറഞ്ഞാൽ വെറുതെ ജയിപ്പിച്ച് വിടലല്ല, അത് വെറും തെറ്റിദ്ധാരണയാണ്. പിആർ എന്ന് പറഞ്ഞാൽ അത് പിന്തുണയാണ്. എപ്പിസോഡിൽ കാണിക്കാത്ത പലതും ലൈവിലുണ്ട്. അത് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നതിന്റെയാണ് പിആർ എന്ന് പറയുന്നത്. അല്ലാതെ 16ഉം 25ഉം ലക്ഷമൊന്നും കൊടുത്താലൊന്നും ആർക്കും ബിഗ് ബോസ് വിന്നർ ആകാൻ പറ്റില്ല. പിആർ കൊണ്ട് ജയിക്കാമെന്നതൊക്കെ തെറ്റിദ്ധാരണയാണ്. പുറത്ത് വലിയ പിന്തുണ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയത്. ആ പിന്തുണ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങനെ പ്രിയപ്പെട്ടവർ എന്ന് പറയാൻ അങ്ങനെ ആരുമില്ല. എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുമ്പോൾ ഒരു വീടാണ്. വീട്ടിൽ വന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാവരും എല്ലാം ഗെയിമായിട്ടാണ് എടുക്കുന്നത്. അവിടെ സൗഹൃദം ഉണ്ടാവാറുണ്ട്. എന്നാലും നമ്മുടെ കൂടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചിലർക്ക് ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയില്ല. ഗെയിമിന്റെ ഭാഗമായതുകൊണ്ടാണത്. ഇപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ എൻ്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത് ലക്ഷ്മി, മസ്താനി, പ്രവീൺ, ഒനിൽ ചേട്ടൻ, അഭിലാഷ് ഇവരൊക്കെയായിരുന്നു. ബിഗ് ബോസിൽ ആരും പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല, പക്ഷെ പിന്നീട് കുത്തിയിട്ടുണ്ട്. എല്ലാം ഞാൻ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. എല്ലാം അവിടെ വെച്ച് മറന്നിട്ട് പോവുകയാണ്. ഞാൻ ഫോണിന് ഭയങ്കര അഡിക്റ്റഡ് ആണ്. എനിക്ക് ഫോൺ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയാണ്. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോൾ നമുക്കറിയാത്ത ഒത്തിരി പേരുടെ ആർട്ടിസ്റ്റുകളും അല്ലാത്ത ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായി പരിചയപ്പെട്ട് വീണ്ടും വന്നപ്പോൾ ഈ ഫോണൊക്കെ ഞാൻ തനിയെ മറന്നു. എല്ലാവരും മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്കും ഓരോ ആക്ടിവിറ്റി കാര്യങ്ങളും തരുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ഫോണിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. പിന്നെ ഫുൾ ടെൻഷനായിരുന്നു, അടി വഴക്ക് അങ്ങനെയൊക്കെയായിരുന്നു. ലാലേട്ടൻ്റെ സ്നേഹമുള്ളത് കൊണ്ടാണ് വഴക്ക് പറയുന്നത്.
ഞാൻ ആ സെൻസിലെ അതൊക്കെ എടുത്തിട്ടുള്ളൂ. വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇതെന്താ ഞാൻ തെറ്റ് ചെയ്തതുപോലെ എന്നെ വഴക്ക് പറയുന്നതെന്ന്. എന്നാൽ പുറത്തു വന്നപ്പോൾ അമ്മയും ചേച്ചിയും ഒക്കെ പറഞ്ഞു, അദ്ദേഹം നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ട് ഗെയിമായി അതിനെ കണ്ടിട്ടാണ് പ്രതികരിക്കുന്നതെന്ന്. പ്രേക്ഷകർക്കറിയാമെല്ലാം. ലൈവ് കാണുന്നവർക്കായിരിക്കും കുറച്ചുകൂടെ പ്രോഗ്രാമിനെ പറ്റി കുറച്ച് ധാരണ ഉള്ളതെന്ന് തോന്നുന്നു. നാഗർകോവിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം രണ്ട് ചേട്ടന്മാർ വന്നു. രണ്ടുപേരും തമിഴാണ്. പുള്ളിക്കാരന്റെ കസിനാണ് ഈ ബിഗ് ബോസ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ സംസാരിച്ച് കേട്ടിട്ടാണ് പുള്ളിക്കാരന്റെ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. പുള്ളിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീട് കണ്ടുപിടിച്ച് വീട്ടിൽ വന്നു. ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ ഒരുപാട് പേര് ഈ വീട് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. 16 ലക്ഷം രൂപ എനിക്ക് കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ബിഗ് ബോസിൽ പോകില്ല. അനുചേട്ടനെയോ പിആർ വിനുവിനെയോ കെട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ രണ്ടുപേരും എൻ്റെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് ഞാൻ വേറൊരാളെയാണ് കെട്ടാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് anumol പറഞ്ഞത്.